എന്റെ മോനെ, മന്താപ്പ്.
ഇന്ന് നമ്മളൊരു ഫിഷിങ്ങിന് വന്നതാണ് കേട്ടോ. ഇന്ന് നമ്മളിത് ഈ കാണുന്ന രീതിയിൽ വെയിറ്റും ഹുക്കും കെട്ടി അതിൽ കോഴിക്കുടലും ബെയ്റ്റായിട്ട് യൂസ് ചെയ്ത് അത് വെച്ച് നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ദേ ഈ കാണുന്ന സ്പോട്ടിലാണ് കേട്ടോ നമ്മൾ ഇന്ന് ഫിഷിങ്ങിനായിട്ട് വന്നേക്കുന്നത്. വെള്ളം അത്യാവശ്യം കലങ്ങി കിടക്കുമായതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് മീൻ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ കോഴിക്കുടൽ നമ്മൾ അത്യാവശ്യം നല്ല ദൂരേക്ക് കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചു നേരം നമ്മുടെ റോഡിൽ ബെല്ലും വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കണം. ബെല്ല് വെച്ച് ഏകദേശം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബെല്ലടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മീനൊന്നും ഇതുവരെ ഹുക്കായിട്ടില്ല. അങ്ങനെ നമ്മുടെ യൂജിന്റെ ചൂണ്ടയിൽ ഒരു മീൻ കയറി സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അവൻ അത്യാവശ്യം നല്ല ഫൈറ്റ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മളെ ഹുക്കേന്ന് ഊരി പോകാത്ത രീതിയിൽ അവനെ നമ്മൾ റിട്രീവ് ചെയ്ത് കരക്കടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു മഞ്ഞക്കൂരി തന്നെയാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ചൂണ്ടലെ ബെല്ലപ്പോഴാണ് അടിക്കുന്നതെന്നും പറഞ്ഞ് നോക്കിയിരുന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ ചൂണ്ടയിൽ അത്യാവശ്യം നല്ല വലിയൊരു സ്ട്രൈക്ക് കിട്ടുന്നത്. സ്ട്രൈക്ക് ചെയ്തതുമല്ല, അവൻ നമ്മുടെ ഡ്രാഗും വലിച്ചോണ്ട് ഒറ്റ ഓട്ടമായിരുന്നു. അവന്റെ ഫൈറ്റ് എന്തായാലും ഞാൻ മൊത്തമായിട്ട് കട്ട് ചെയ്യാതെ നിങ്ങളെ കാണിച്ചു തരാം.
ഇതെന്തുവാടോ? ഡ്രാഗൺ. ഇനി ഉണ്ടെന്നാലും മതി, കുഴപ്പമില്ല. കണ്ടു കണ്ടു. നിക്ക് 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 നിക്ക്. എന്റെ മോനെ, മന്താപ്പ്.
അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ അവനെ വലിച്ച് കരക്കിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല GIANT സൈസുള്ള ഒരു മഞ്ഞക്കൂരിയാണ് നമുക്ക് രണ്ടാമത് കിട്ടിയേക്കുന്നത്. എന്റെ കാല് ഇവന്റെ അടുത്തൊന്ന് വെച്ച് കാണിക്കും കേട്ടോ. അപ്പൊ തന്നെ ഇവന്റെ ഏകദേശം ഒരു വലിപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും. സാധാരണ വലിപ്പമുള്ള ഒരു മഞ്ഞക്കൂരിയെക്കാട്ടി ഇവനെ കാണാൻ വേണ്ടി നല്ല ഭംഗിയായിരുന്നു. ഇവന്റെ ഗോൾഡൻ കളറൊക്കെ നല്ലപോലെ എൻഹാൻസ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇത്രയും ഭംഗിയുള്ള ഇവനെ നമ്മൾ എന്തായാലും കൊല്ലാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇവനെ നമ്മൾ നേരെ നമ്മുടെ അക്വേറിയം കട കൊണ്ടിടാൻ വേണ്ടി പോവാണ്. അവനെ അക്വേറിയത്തിലേക്ക് ഇറക്കി വിട്ടപ്പോൾ തന്നെ അവന്റെ ഭംഗി വീണ്ടും കൂടിയതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. അവനെ അങ്ങോട്ട് ഇറക്കി വിട്ടപ്പോൾ തന്നെ അക്വേറിയത്തിൽ കിടക്കുന്ന മീനുകളെക്കാട്ടി ഭംഗിയായിരുന്നു കേട്ടോ അവനെ കാണാനായിട്ട്. അങ്ങനെ ഇന്ന് കിട്ടിയ രണ്ട് മഞ്ഞക്കൂരികളെ നമ്മൾ നേരെ അക്വേറിയം കട കൊണ്ടിട്ടിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.